പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഈദ് മുബാറക്. എൻ്റെ ചില റമദാൻ മാസ അനുഭവങ്ങളും പെരുന്നാൾ അനുഭവങ്ങളും ഒക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് കരുതി. ഞാൻ അട്ടപ്പാടിയിലാണുള്ളതെന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിലാണ് അട്ടപ്പാടിയിലേക്ക് ഞാൻ വന്നത്. ഞാൻ ഇന്ന് പിന്നെ ഈ ഈദ് ദിനത്തിൽ ആകെ 2 പേർക്കാണ് ആശംസകൾ ഫോണിൽ വിളിച്ചു തരുന്നത്. ഒന്ന്, എന്നെ അട്ടപ്പാടിയിലേക്ക് വന്നത് ഏകദേശം രണ്ടാഴ്ച മുമ്പ് എറണാകുളത്ത് നിന്ന് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നാക്കിയത് 2007-8 കാലഘട്ടത്തിലൊരു വർഷം ഞാൻ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീടിൻ്റെ തൊട്ടയൽപക്കത്തുണ്ടായിരുന്ന നൗഫലാണ്. നൗഫലിൻ്റെ വണ്ടിക്കാണ് ഇങ്ങോട്ട് വന്നത്. ഞാനും എൻ്റെ അനിയത്തിയും പിന്നെ സുരേഷ് ഏട്ടൻ എന്ന് പറയുന്ന സുഹൃത്തും ഒക്കെ കൂടി ഞങ്ങളിങ്ങോട്ട് പിന്നെ വൈകിട്ട് 7 മണിക്ക് എറണാകുളത്ത് നിന്ന് പുറപ്പെട്ട് വെളുപ്പിനെ 4 മണിക്കാണ് ഇവിടെ എത്തിയത് അട്ടപ്പാടിയിൽ. കാരണം നല്ല കോടയുണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ യാത്ര വളരെ ദുർഘടമായിരുന്നു. അങ്ങനെ ദുഷ്കരമായിട്ട് ഇവിടെ എത്തിയിട്ട് അവരപ്പം തന്നെ അനിയത്തിയും നൗഫലും കൂടി അപ്പം തന്നെ 4 മണിക്ക് തന്നെ തിരിച്ചു പോകാൻ നോക്കിയപ്പം ഇവിടെ നിന്നുള്ള പിന്നെ ചുമതലക്കാർ പറഞ്ഞ, സ്ഥാപനത്തിൻ്റെ ചുമതലക്കാർ പറഞ്ഞു ഇപ്പോൾ പോകുമ്പോൾ ആന ഇറങ്ങുന്ന സമയമായിരിക്കും, വെളുപ്പായിട്ട് നേരം വെളുത്തിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞാൽ അങ്ങനെ അവർ 6 മണിക്ക് പോയി. അവരോട് എത്തി വൈകിയാണ് പോയത്. രണ്ടാമത് നൗഫലിനെ വിളിച്ച് ആശംസ നേർന്നു. നൗഫൽ കുടുംബത്തോടൊപ്പമാണ് ഉള്ളത്. നൗഫലിനെ ഒന്നും മറക്കാൻ പറ്റില്ല. നൗഫലിൻ്റെ പിന്നെ ഉമ്മ സക്കീനാത്ത, അങ്ങനെ ബാപ്പ, ബാക്കിയുള്ളവരൊന്നും മറക്കാൻ പറ്റില്ല. നൗഫൽ ഇപ്പം സ്വന്തമായിട്ട് വണ്ടി ഓടിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ 2 ഒപ്റ്റിക്കൽസ് ഉണ്ട്. ഒന്ന് ആലുവയിലാണ്, ഒന്ന് മറ്റേ സ്ഥലം എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. പിന്നീട് ഞാൻ വിളിച്ചത് കഴിഞ്ഞ 1.5 വർഷത്തിലേറെയായി, 2 വർഷത്തോളമായി പിന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ എൻ്റെ പോസ്റ്റുകൾ കണ്ട് എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് എന്നെ ഇടയ്ക്കിടയ്ക്ക് പിന്നെ എനിക്ക് മെസ്സേജ് അയച്ച് പിന്നെ അഭിപ്രായങ്ങളൊക്കെ പറയുന്ന ഷാഫി മണ്ണാർക്കാട്ടുകാരൻ. ഞാൻ ഈ അട്ടപ്പാടിയിലെത്തിക്കഴിഞ്ഞപ്പോൾ മണ്ണാർക്കാട്ട് ഒന്ന് ഞാൻ വിളിച്ചത് ഞാനിവിടെ ഉണ്ടെന്നുള്ളത് അറിയിച്ചു. ഒന്ന് കോൺഗ്രസിൻ്റെ നേതാവായ മുൻ BJP നേതാവായിട്ടുള്ള സന്ദീപ് വാര്യരെയാണ്, സുഹൃത്ത് എന്ന രീതിയിൽ ഞാനിവിടെ ഉണ്ട് എന്നുള്ളത് പറഞ്ഞു. മറ്റൊന്ന് 2 CPM നേതാക്കന്മാരെ വിളിച്ചു. അവരുടെ പേര് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് പറയുന്നില്ല, മണ്ണാർക്കാട്ടുകാരാണ്. അതേപോലെ തന്നെ പിന്നെ വിളിച്ചു പറഞ്ഞത് ഷാഫിയാണ്. ഷാഫിയോട് പറഞ്ഞു ഞാനിവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഷാഫി 2 ദിവസം മുമ്പ് എന്നെ കാണാൻ വന്നു. പെരുന്നാളുടെ തിരക്കെത്തുന്നതിന് മുമ്പ് 27-ാം രാവിൻ്റെ അന്നാണെന്ന് തോന്നുന്നു വന്നേ. അന്ന് വന്നു, കണ്ടു, ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു. അഭിപ്രായങ്ങളും വിമർശനങ്ങളും ഒക്കെ നിരന്തരമായിട്ട് എന്നോട് പറയുന്ന ഒരാളാണ് ഷാഫി. ഷാഫി UPSCക്ക് ട്രൈ ചെയ്യുകയാണ്. ഷാഫിക്കൊരു കുഞ്ഞുണ്ട്. ഷാഫിയുടെ ഭാര്യ ഇപ്പോൾ ഡിഗ്രി ചെയ്യുന്നുണ്ട്. അവളും PSCക്ക് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഷാഫിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഉമ്മ മരിച്ചിട്ടുള്ള ആദ്യത്തെ പെരുന്നാളാണ്. അതുകൊണ്ട് തന്നെ അവനെ വിളിച്ചപ്പോൾ അവനും അവൻ്റെ ബാപ്പയും ഭാര്യയും കുഞ്ഞും അനിയനും അനിയൻ്റെ കുടുംബവും ഒക്കെ കൂടിയായിട്ട് അവർ അവൻ്റെ പെങ്ങളെ വീട്ടിലേക്ക് പോയതാണെന്ന് പറഞ്ഞാൽ അവർക്ക് വലിയ പെരുന്നാളാഘോഷമൊന്നുമില്ല. ഉമ്മ മരിച്ചിട്ടുള്ള ആദ്യത്തെ പെരുന്നാളായതുകൊണ്ട് അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഉമ്മയുടെ വിയോഗം ഉണ്ടായിരുന്നത്. ഇനി പറയാൻ വരുന്നത് നോമ്പനുഭവങ്ങളെക്കുറിച്ചാണ്. ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിൽ ഒരു കുഗ്രാമത്തിൽ വളരുമ്പം അവിടെ ആ വാർഡിനകത്ത് എൻ്റെ ഒരൊറ്റ ക്രിസ്ത്യൻ വീടാണുള്ളത്. എൻ്റെ ചുറ്റുമുള്ള അയൽവക്കക്കാർ 90% മുസ്ലിം മത വിശ്വാസികളാണ്. പിന്നെ കുറച്ച് പേര് ഹൈന്ദവ മതവിശ്വാസികളും. പിന്നീട് കുറേ വർഷങ്ങൾക്ക് ശേഷം എൻ്റെ ഒരു പ്രീ ഡിഗ്രിക്കൊക്കെ എത്തുമ്പോഴാണ് അവിടെ മറ്റൊരു ക്രിസ്ത്യൻ ഫാമിലി വരുന്നത്. പിന്നീട് വാർഡിൻ്റെ ഘടന മാറി വേറെ വാർഡിലേക്ക് ഞങ്ങളെ കൂട്ടിച്ചേർക്കപ്പെട്ടു. അതുവരെ ആ വാർഡിനകത്തൊരൊറ്റ ക്രിസ്ത്യൻ വീടാണുള്ളത്. അപ്പോൾ ഈ നോമ്പ് കാലം എന്ന് പറയുമ്പം എല്ലാ ദിവസവും വീട്ടിൽ ഏതെങ്കിലും വീട്ടിൽ നിന്നുള്ള പത്തിരിയും ഇറച്ചിക്കറിയൊക്കെ എത്തിക്കും, നോമ്പ് തുറ വിഭവങ്ങൾ എത്തിക്കും. അങ്ങനെ വൈകുന്നേരം അതാണ് കഴിക്കാറുള്ളത്. വീട്ടിൽ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കില്ല, ആരെങ്കിലുമൊക്കെ കൊണ്ടുവരും. അങ്ങനെയാണ് അതിൻ്റെ ഒരു പങ്കിടലിൻ്റെ ഒരു വല്ലാത്ത അനുഭവം ഉണ്ടായിരുന്നു. പെരുന്നാളെന്ന് പറയുമ്പോൾ ചെറുപ്പത്തിലൊക്കെ ഓരോ വീട്ടിലൊക്കെ പോയിരുന്നു. പക്ഷേ ഒരു പ്രീ ഡിഗ്രിക്കൊക്കെ എത്തിയതിന് ശേഷം ഞാൻ എൻ്റെ സുഹൃത്തുക്കളുടെ വീടുകളിലല്ലാതെ നാട്ടിലുള്ള അയൽവക്കാരുടെ വീടുകളിലൊന്നും പോകാതെയായി. അങ്ങനെയായിരുന്നു. പിന്നെ ഞാൻ വർഷങ്ങൾക്ക് ശേഷം പിന്നെ ഗൾഫിലെത്തിയതിന് ശേഷം നോമ്പ് കാലം നന്നായിട്ട് നോമ്പ് തുറകളിലൊക്കെ പങ്കെടുക്കുകയൊക്കെ ചെയ്തിരുന്നു. സമൂഹ നോമ്പ് തുറകളൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ അതിലൊക്കെ പങ്കെടുക്കാറുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പിന്നെ അവിടെയുള്ള ഈ ചെറിയ പള്ളികളിൽ പോയിട്ട് നോമ്പ് തുറക്കുന്ന വലിയ അനുഭവം. പ്രത്യേകിച്ച് പാകിസ്ഥാനികളൊക്കെ വലിയൊരു പാത്രം വെച്ചിട്ട് അതിൽ നിന്ന് വട്ടത്തിലിരുന്ന് ഭക്ഷണം കഴിക്കും. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഷെയറിങ്ങിൻ്റെ അനുഭവമുണ്ട്. അതൊരു ഭയങ്കര മനോഹരമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പലപ്പോഴും അങ്ങനെയുള്ള മജ്ലിസുകളിൽ പോയിട്ട് നോമ്പ് തുറ പരിപാടികളിൽ ഞങ്ങൾ സുഹൃത്തുക്കളായിട്ട് പോയിട്ട് പങ്കെടുത്തിട്ടുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു, ഞാൻ പറഞ്ഞില്ല, പങ്കിടലിൻ്റെ ഒരു അനുഭവം പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ പെരുന്നാൾ, ഗൾഫിൽ പെരുന്നാളിനും അതേപോലെ തന്നെയാണ്, അത് ആഘോഷമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. 2012 പെരുന്നാളിന്, 2012 ക്രിസ്മസ്, ഞാൻ അതിലേക്ക് വരാം. അതിനു മുമ്പ് എനിക്ക് പറയാനുള്ളത്, ഇത് പിന്നെ ലോക മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പിന്നെ വിശ്വാസപരമായിട്ടുള്ള 5 പില്ലേഴ്സിൽ ഒന്നാണ് സക്കാത്ത് എന്ന് പറയുന്നത്. ദാനധർമ്മങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സക്കാത്ത്. പെരുന്നാൾ കാലത്ത് പിന്നെ നോമ്പ് കാലത്ത് അവർ പാവപ്പെട്ടവർക്ക് ഒക്കെ അവരുടെ പിന്നെ വരുമാനത്തിലൊരു പങ്ക് അവർക്ക് വേണ്ടി മാറ്റിവെക്കുകയും അഗതികളുടെ കണ്ണീരൊപ്പാൻ പിന്നെ നിരാലംബരായ, നിരാശ്രയരായ, നിസ്സഹായരായ സാധാരണക്കാരായ മനുഷ്യർക്ക് വേണ്ടിയിട്ട് അവരവരുടെ വരുമാനത്തിൻ്റെ ഒരു പങ്ക് മാറ്റിവെക്കും. അവരുടെ അത് ധാന്യമാവാം, മറ്റെന്തെങ്കിലും ആവാം, പൈസയാവാം. അങ്ങനെ ദാനധർമ്മങ്ങളുടെ ഒരു പിന്നെ മാസം കൂടിയാണ് വിശുദ്ധ മാസം. ഈ ചെറിയ പെരുന്നാളിൻ്റെ ഈ ഇത് പിന്നെ മുബാറക്ക് നമ്മൾ പറയുമ്പോൾ ഈ റമദാൻ മാസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പം റമദാൻ മാസത്തിലാണ് വിശുദ്ധ ഖുർആനെ സംബന്ധിച്ച വെളിപാടുകൾ മുഹമ്മദ് നബിക്ക്, പ്രവാചകനായ മുഹമ്മദ് നബിക്ക് ഉണ്ടായത് എന്നാണ് ഐതിഹ്യം പറയുന്നത്. അതിൻ്റെ ശരിതെറ്റുകളൊന്നും എനിക്കറിയില്ല. പിന്നെ ഞാൻ പറഞ്ഞ എൻ്റെ പരിമിതമായ അറിവിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാനത് പറയുന്നത്. ആരെയും വിളിച്ച് പിന്നെ അത് കൺഫേം ചെയ്യാനുള്ള സമയമൊന്നും കിട്ടിയിട്ടില്ല. ഒരു സമയം സ്വയം സമർപ്പണത്തിൻ്റെ ഒരു അനുഭവമായിട്ട് നോമ്പ് കാലത്തെ കാണുന്നത്. എല്ലാ നോമ്പും അങ്ങനെ തന്നെയാണ്. എല്ലാ മതങ്ങൾക്കകത്തും നോമ്പുണ്ട്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു നോമ്പാണ് ശബരിമല നോമ്പ്. ശബരിമല നോമ്പ് എന്ന് പറയുമ്പോൾ അതിരാവിലെ എഴുന്നേൽക്കുകയും എത്ര തണുപ്പ് കാലമാണെങ്കിലും പിന്നെ പോയിട്ട് അതിരാവിലെ എഴുന്നേറ്റ് കുളിക്കുന്നു. മാത്രമല്ല നോമ്പിൻ്റെ ഭാഗമായി ഭക്ഷണത്തിനകത്ത് മാത്രമല്ല, പച്ചക്കറി മാത്രമാണ് കഴിക്കുക. പക്ഷേ അതോടൊപ്പം തന്നെ ശുചിത്വത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ചിട്ടകൾ പാലിക്കുക. ആര് എത്ര വലിയ കള്ളുകൂടിയനാണെങ്കിലും ആ 40 നോമ്പ് എടുക്കുമ്പം ശബരിമലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് മാലയിട്ട് കഴിഞ്ഞാൽ അവൻ ആ ഒരു 40 ദിവസം മലയ്ക്ക് പോയി തിരിച്ചു വരുമ്പോൾ ആണെങ്കിൽ വെള്ളമടിച്ചടിച്ച് കിറങ്ങി വരും. പക്ഷേ അത്രയും ദിവസം ഇവൻ്റെ ആരോഗ്യം വീണ്ടെടുക്കാൻ പല കഴിയുന്നുണ്ട്. അങ്ങനെ അതൊരു വലിയ ചര്യയായിട്ട് തന്നെ ഞാൻ കാണുന്നത്. അത് പിന്നെ ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ പറ്റുന്നൊരു മാസമായിട്ട് അതിനെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നോമ്പ് തുറക്ക് പോകുന്ന പോലെ തന്നെ ഈ ശബരിമലയ്ക്ക് പോകുന്നവരുടെ കെട്ടുനിറയ്ക്ക്, സ്വാമിമാരുടെ കെട്ടുനിറയ്ക്കൊക്കെ അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ട്. അവർ കൊണ്ടുവരുന്ന അരവണ പായസം, അപ്പം ഒക്കെ പിന്നെ നമ്മൾ അതിനു വേണ്ടി കാത്തിരിക്കാറുണ്ട്. നമുക്ക് ഇഷ്ടംപോലെ അതിൻ്റെ ഓഹരികൾ കിട്ടാറുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണല്ലോ നമ്മുടെ നാട്ടിലൊരു സൗഹൃദത്തിൻ്റെ കാലഘട്ടം ഉണ്ടായിരുന്നത്. നാട്ടിൻ പ്രദേശത്ത് ടൗണുകളിലൊന്നും അപ്പുറത്തെ ഫ്ലാറ്റിൽ എന്താ നടക്കണമെന്നുള്ളത്, ആരാ ശബരിമലയ്ക്ക് പോകണമെന്നോ, ആരാ പിന്നെ മലയാറ്റൂർ പോകണമെന്നോ, ആരാ ഹജിന് പോകണമെന്നൊന്നും ആർക്കും അറിയില്ല. എറണാകുളത്തിൻ്റെയൊക്കെ സ്ഥിതി അതാണ്. പക്ഷേ നാട്ടിൻപുറത്തിൻ്റെ ഒരു ഓർമ്മ മനസ്സിലേക്ക് വരികയാണ്. അപ്പം ഈ ശബരിമല നോമ്പ് ആ രീതിയിൽ വളരെ പ്രസക്തമായൊരു നോമ്പായിട്ട് എനിക്ക് തോന്നാറുണ്ട്. കാരണം അത്രയും ദിവസം സെക്സ് വരെ ഒഴിവാക്കുകയാണ്. മറ്റൊന്ന്, ക്രിസ്ത്യാനികൾക്കിടയിൽ 25 നോമ്പുണ്ട് ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട്, ഈസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട് 50 നോമ്പുണ്ട്. ഇപ്പോൾ 50 നോമ്പിൻ്റെ സമയമാണ്. ഞാനിതുവരെ നോമ്പ് നോറ്റിട്ടില്ല അങ്ങനെ ഇതുവരെ. പക്ഷേ 2006 ഞാൻ ഗൾഫിലെത്തിയിട്ടുള്ള ആദ്യത്തെ ക്രിസ്മസിൻ്റെ സമയത്ത് ഞങ്ങൾ നോമ്പെടുക്കാൻ വേണ്ടിയിട്ട് ഞാനും എൻ്റെ കസിനും ഒക്കെ കൂടെ കൂടിയിട്ട് തീരുമാനമെടുത്തു. അങ്ങനെ ഞങ്ങൾ വളരെ ശ്രദ്ധിച്ച് ഇറച്ചി മീനൊന്നും കഴിക്കുന്നില്ല. പക്ഷേ ആ നോമ്പിൽ തന്നെ ഒരു അയുക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മുൻ ഭാര്യ, അവൾ പ്യുവർ വെജിറ്റേറിയനാണ്. പാല്, മുട്ട, ഇറച്ചി, മീനൊന്നും കഴിക്കില്ല, വെജിറ്റേറിയനാണ്. പക്ഷേ പാല് ചേർത്ത ഐസ്ക്രീം കഴിക്കും, മുട്ട ചേർത്ത കേക്ക് കഴിക്കും. അത് രണ്ടും അവൾക്ക് ഇഷ്ടം. അപ്പോൾ ഞാൻ പറയും, ഇത് രണ്ട് കണ്ടൻറ്റുണ്ട്. പ്രധാനപ്പെട്ട കണ്ടൻറ്റ് ഐസ്ക്രീമിനകത്ത് പാലാണ്, അതേപോലെ തന്നെ കേക്കിനകത്ത് മുട്ടയാണ്. അപ്പോൾ അത് കഴിക്കും. പിന്നെ ഇത് കഴിക്കാതിരിക്കുന്നതിനകത്ത് ആ യുക്തിയെക്കുറിച്ച് പറയും. പക്ഷേ അവൾക്ക് മറ്റേത് കഴിക്കാൻ ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ അങ്ങനെയുള്ള ഒരാൾ പച്ചക്കറി മാത്രം നോമ്പ് കാലത്ത് പിന്നെ നോമ്പ് എന്ന് പറഞ്ഞ് ക്രിസ്മസ് നോമ്പെന്ന് ഈസ്റ്റർ നോമ്പെന്ന് പറഞ്ഞിട്ട് നോക്കുന്നതിനകത്ത് ഒരു അനൗചിത്യമുണ്ട്. കാരണം ഏറ്റവും പ്രിയപ്പെട്ടതെന്തോ അത് വർജിക്കുക എന്നുള്ളതാണ് നോമ്പിൻ്റെ അടിസ്ഥാന പ്രമാണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ എന്തായിരുന്നാലും 2006 ഡിസംബർ മാസത്തിൽ 1-ാം തീയതി തൊട്ട് നോക്കാൻ തീരുമാനിച്ചു. അത് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് വെള്ളിയാഴ്ച വന്നപ്പം ഞാൻ എൻ്റെ കസിൻ്റെ റൂമിൽ പോയപ്പോൾ കസിൻ്റെ സുഹൃത്തുണ്ട് രമേശ് ചേട്ടൻ. പുള്ളി ഒരു നെപ്പോളിയൻ ബ്രാൻഡിയൊക്കെ VSOP ഒക്കെ കൊണ്ടുവന്ന് പുള്ളി ഒരെണ്ണം ഒഴിച്ചു. ഞങ്ങൾ നോക്കിയിരുന്നു. രണ്ടാമത്തെ ഒഴിച്ചു. അപ്പോഴും ഞങ്ങൾ പിന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ ഒഴിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, രമേശേട്ടൻ എനിക്കും കൂടി ഒന്ന് ഗ്ലാസ് എടുത്ത് കൊണ്ട് ചോദിച്ചു. അപ്പോൾ രമേശേട്ടൻ പറഞ്ഞു, നമുക്ക് നോമ്പല്ലേ എന്നൊക്കെ പറഞ്ഞു. എൻ്റെ കസിനും പറഞ്ഞു, നോമ്പ് നോക്കാൻ തീരുമാനിച്ചാൽ ഇത്രയും ദിവസം നോറ്റതല്ലേ, അതോ 25 ദിവസം പൂർത്തീകരിക്കുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇനിയിപ്പോൾ എന്തായാലും ഒന്ന് കഴിക്കുകയെന്ന് പറഞ്ഞു. രണ്ടാമത് ഒരെണ്ണം കൂടി കഴിച്ചു. ഞങ്ങൾ സിഗരറ്റ് വലിക്കാൻ പുറത്ത് പോയിട്ട് വന്നപ്പോൾ കസിനും തന്നെ വിളിച്ചിരിക്കുന്നു. അപ്പോൾ അതാണ് എൻ്റെ നോമ്പിൻ്റെ ചരിത്രം. ഈ എന്തായിരുന്നാലും എന്നെ സംബന്ധിച്ചിടത്തോളം നോമ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഓർമ്മകളെന്ന് പറയുമ്പോൾ 2006 ഞാൻ ഗൾഫിൽ പോകുന്ന സമയത്ത് വളരെ പെട്ടെന്നാണ് എനിക്ക് വിസ കിട്ടുന്നത്. വിസ കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു, പെരുന്നാൾ കഴിഞ്ഞിട്ട് പോകാം എന്ന് പറഞ്ഞു. ഞാനപ്പോൾ ഒരു പുതിയ സ്ഥലത്തേക്ക് വാടകയ്ക്ക് താമസം മാറ്റിയതാണ്, ആമിയൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക്, മഞ്ചേരിയിൽ. അപ്പം പെരുന്നാൾ കഴിഞ്ഞിട്ട് പോകാം എല്ലാവരും പറഞ്ഞു, സുഹൃത്തുക്കളും പറഞ്ഞു പെരുന്നാൾ കഴിഞ്ഞിട്ട് പോകാമെന്ന് പറ. അപ്പോൾ എന്നോട് എൻ്റെ കസിൻസൊക്കെ പറഞ്ഞു, ഇല്ല നിനക്ക് നാളെ ടിക്കറ്റ് കിട്ടിയാൽ നാളെ പോകും, നിൻ്റെ സ്ഥിതി അതാണല്ലോ എന്നുള്ളത് പറഞ്ഞു. കാരണം ഞാനന്ന് വല്ലാതെ ഫിനാൻഷ്യലായിട്ടൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ നിൽക്കുക. അപ്പോൾ അറ്റ് the earliest ഞാൻ അവിടെ പോവുക, പെട്ടെന്നൊരു ജോബ് കണ്ടെത്തുക എന്നുള്ള സർവേ ചെയ്യുക എന്നുള്ളൊരു പിന്നെ നിർദ്ദേശത്തിൻ്റെ ഭാഗമായിട്ടാണ് അവർ നിന്നത്. അങ്ങനെ നിന്ന് ഞാൻ പിന്നെ ഗൾഫിലേക്ക് പോകാൻ പിന്നീട് നോമ്പുകാലം കഴിഞ്ഞിട്ടുമില്ല, ഗൾഫിലേക്ക് പോകാൻ സമയമില്ല എന്ന് പിന്നെ അത് ഉടനെ ടിക്കറ്റ് എടുക്കുക എന്നുള്ള തീരുമാനം വന്നു കഴിഞ്ഞപ്പം നാട്ടിലുള്ള ആളുകളെല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു സമൂഹ നോമ്പ് തുറ എനിക്കുള്ള യാത്രയയപ്പായിട്ട്, കാരണം പകൽ ഭക്ഷണം കഴിക്കാത്തവരാണ് അവരെല്ലാം, ഒരു മുസ്ലിം പിന്നെ ഭൂരിപക്ഷ പ്രദേശമാണ്. സമൂഹ നോമ്പ് തുറ സംഘടിപ്പിച്ചു. എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, കൈനിക്കര മമ്മൂട്ടിയാക്കാന്ന് പറയുന്ന ആളുടെ വീട്ടിൽ വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ മകൻ ജമാൽ, അതേപോലെയുള്ള ബാക്കിയുള്ള നാട്ടുകാരെല്ലാവരും കൂടെ കൂടി, കൂടുതലും സഖാക്കൾ അവരെല്ലാവരും കൂടെ കൂടിയിട്ട് അങ്ങനെ സമൂഹ നോമ്പ് തുറ സംഘടിപ്പിച്ചു. അതെനിക്കുള്ള ഒരു യാത്രയയപ്പ് പരിപാടി എന്ന രീതിയിൽ ഒരു പെട്ടെന്ന് തട്ടിക്കൂട്ടിയതാണ്. അങ്ങനെയാണ് പോകുന്നത്. പിന്നീട് 2008 ഞാൻ നാട്ടിൽ ലീവിൽ വന്ന സമയത്ത് എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റി. നോമ്പ് കാലത്താണ് ആക്സിഡൻറ്റ് പറ്റി. ഞാൻ മഞ്ചേരി കൊരമ്പയിൽ ഹോസ്പിറ്റലിൽ സർജറിയൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണ്. കാലിൻ്റെ ഞരമ്പൊക്കെ മുറിഞ്ഞു പോയിരുന്നു, ബൈക്ക് ആക്സിഡൻ്റാണ്. അങ്ങനെ കിടന്ന സമയത്ത് ഒറ്റ ദിവസം പോലും പിന്നെ ഹോട്ടലിൽ നിന്നോ അല്ലെങ്കിൽ വീട്ടിൽ നിന്നോ വൈകിട്ടത്തെ ഭക്ഷണം കൊണ്ടുവന്നിട്ടില്ല. ഓരോ ദിവസവും ഓരോരുത്തരായിട്ട് നോമ്പ് തുറ, അവർ പറഞ്ഞിട്ടുണ്ട് ഭക്ഷണം വീട്ടിൽ നിന്ന് കൊണ്ടുവരേണ്ട, ഹോട്ടലിൽ നിന്ന് കഴിക്കണ്ട എന്ന് പറഞ്ഞു. നോമ്പ് തുറക്കുന്നതിൻ്റെ അവരുടെ വീട്ടിലെ വിഭവങ്ങൾ ഓരോരുത്തരായിട്ട് മാറി മാറി അവർ തന്നെ ലിസ്റ്റിട്ട് ഇന്ന ദിവസം ഇന്ന ആൾ എന്നുള്ള രീതിയിൽ അങ്ങനെ ഓരോരുത്തർ കൊണ്ടുവരികയും എനിക്ക് ബൈസ്റ്റാൻഡേഴ്സായിട്ട് ഹോസ്പിറ്റലിൽ രാത്രി വീട്ടിൽ നിന്നാരും നിന്നിട്ടില്ല. സഹോദരിയോ അല്ലെങ്കിൽ അമ്മ, സഹോദരിമാരോ അമ്മയോ ഒന്നും നിന്നിട്ടില്ല. കാരണം ഓരോരുത്തർ മാറി മാറി സുഹൃത്തുക്കൾ പിന്നെ ആണ് നിന്നിരുന്നത് ആശുപത്രിയിൽ. കാരണം എന്നെ ബാത്റൂമിലൊക്കെ കൊണ്ടുപോകണമെങ്കിൽ താങ്ങി പിടിച്ച് കൊണ്ടുപോകണം എന്നുള്ളതുകൊണ്ട്. അതിപ്പോൾ അനിയത്തി നിന്ന് കഴിഞ്ഞാൽ നടക്കില്ല, അവൾക്ക് പിന്നെ എന്നെ താങ്ങാനുള്ള ഹെൽപ്പ് അവൾക്കില്ല. അങ്ങനെയാണ് ആളുകൾ മാറി മാറി ഓരോരുത്തർ നിന്നിരുന്നത്. അപ്പോൾ ആ ഒരു ആശുപത്രി കിടന്ന അത്രയും ദിവസം നോമ്പ് തുറ വിഭവങ്ങളാണ് വൈകുന്നേരം കഴിച്ചിരുന്നത് എന്നുള്ളതും നോമ്പിൻ്റെ ഒരു വലിയ ഓർമ്മയായിട്ട് ഞാൻ സൂക്ഷിക്കുകയാണ്. അതേപോലെ തന്നെ ഇപ്പം ഏറ്റവും വിഷമകരമായ സ്ഥിതി ഇപ്പോൾ സിറിയയിൽ, തുർക്കിയിൽ, പലസ്തീനിൽ, പാകിസ്ഥാനിൽ, അതേപോലെ തന്നെ യമനിൽ, ലബനനിൽ, ബംഗ്ലാദേശിൽ ഒക്കെ നമ്മളെപ്പോലെ സ്വസ്ഥമായി ഈ പിന്നെ ഇതും പിന്നെ ഈ പെരുന്നാൾ ആഘോഷിക്കാൻ കഴിയാതെ ഇപ്പോഴും ആശങ്കകൾക്കിടയിൽ ജീവനും മരണത്തിനും ഇടയിലുള്ള നൂൽപ്പാലത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് ഒരുപാട് മനുഷ്യരുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, സ്ത്രീകളുണ്ട്, ഒക്കെയുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ പിന്നെ അങ്ങനെ അക്രമമൊന്നുമില്ലെങ്കിലും നമ്മളെപ്പോലെ അത് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. അവർക്ക് തെരുവിൽ പോകാൻ പറ്റുന്നില്ല, അവർക്ക് സിനിമയ്ക്ക് പോകാൻ പറ്റില്ല, അവർക്ക് പിന്നെ മറ്റ് ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ പറ്റില്ല, സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾ പെൺകുട്ടികൾക്കും ഒന്നും. അങ്ങനെയൊക്കെയുള്ള നാട്ടിലെ ആളുകൾക്ക് അടുത്ത വർഷത്തെ പലസ്തീൻ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലുള്ള ഇസ്ലാം മതവിശ്വാസികൾക്ക് അടുത്ത ഈദാവുമ്പോഴേക്കെങ്കിലും ഈ അവസ്ഥകൾക്ക് മാറ്റം വരുത്താൻ ദൈവം പിന്നെ സഹായിക്കും എന്ന് പ്രത്യാശിക്കാം. എന്തായിരുന്നാലും പിന്നീട് എനിക്ക് ക്രിസ്മസിനെ കുറിച്ച്, ക്രിസ്മസ് ഞാൻ ചെറുപ്പത്തിലൊക്കെ വീട്ടിൽ കൂടെ പഠിക്കുന്നവരൊക്കെ വന്നിട്ടൊക്കെ അങ്ങനെ ക്രിസ്മസൊക്കെ ആഘോഷിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു 10ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞ ശേഷം ക്രിസ്മസ് ഈസ്റ്റർ ഒന്നും അങ്ങനെ ആഘോഷിച്ചിട്ടില്ല. പിന്നീട് അതായത് ഞാൻ ആ ദിവസം നോമ്പെടുക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. എല്ലാവരും, കാരണം റിവേഴ്സ് ഓർഡറിലാണ് എല്ലാവരും ആഘോഷിക്കുന്ന ദിവസം ഞാൻ ചിലപ്പോൾ പട്ടിണി കിടക്കുമായിരുന്നു ഉച്ചയ്ക്ക്. അത് എന്റേതായ എൻ്റെ സ്പിരിച്വാലിറ്റി, ഞാനും ദൈവവും തമ്മിൽ ചിലപ്പോൾ എൻ്റെ ഭ്രാന്തായിരിക്കും ഒരു പിന്നെ പടപ്പും പടച്ചോനും തമ്മിലുള്ള ബന്ധം എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ എന്നെ കാണാം. ഞാനും സൃഷ്ടാവും തമ്മിലുള്ള ബന്ധത്തിനകത്ത് ഞാൻ അങ്ങനെ കമ്മിറ്റ് ചെയ്തിരുന്നു. പിന്നീട് അത് മാറുന്നത് 2010-ലാണ്. 2010-ൽ ഞാൻ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ക്രിസ്മസ് ആകുമ്പോൾ അന്ന് ഞാനൊരു അമേരിക്കൻ കമ്പനിയില്ല. അപ്പം 3 മാസം കൂടുമ്പോൾ നാട്ടിൽ വരും. എല്ലാ 3 മാസം കൂടുമ്പോൾ 15 ദിവസം ലീവുണ്ട്. പക്ഷേ 15 ദിവസം എനിക്ക് ലീവ് എടുക്കാൻ അനുമതി ഉണ്ടായിരുന്നില്ല. ഞാനന്ന് ഓഫീസ് മാനേജറായിട്ടും അതേപോലെ ഡോക്യുമെൻ്റ് കൺട്രോളുള്ള ചുമതലയൊക്കെ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഒരാഴ്ചത്തേക്കേ ലീവ് വരുള്ളൂ, ബാക്കിയുള്ള ഒരാഴ്ചത്തേക്ക് എനിക്ക് എക്സ്ട്രാ പേയ്മെൻറ്റൊക്കെ തരുമായിരുന്നു.
3 മാസം കൂടുമ്പോൾ ടിക്കറ്റൊക്കെ അവരെ വകയാണ്, US കമ്പനിയാണ്. അപ്പോൾ അവിടെയുള്ള എല്ലാവർക്കും അങ്ങനെ 3 മാസം കൂടുമ്പോൾ. അപ്പം അവിടെ നിന്നാണ് ഈ ഇറ്റലിക്കാരൊക്കെ ആയിട്ടുള്ള കൊളീഗ്സ് ഉണ്ടായിട്ടുള്ളത്. ഇറ്റലിക്കാർ, മറ്റുള്ള എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ത്യക്കാരനായിട്ട് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ 2010-ൽ കല്യാണം കഴിഞ്ഞിട്ട് ഉള്ള ഫസ്റ്റ് ക്രിസ്മസിന് വന്നപ്പോൾ ഭാര്യ വീട്ടിൽ, കാരണം അവർ ഓർത്തഡോക്സാണ്, പിന്നെ വളരെ ആയിട്ടുള്ള യാഥാസ്ഥിതിക ക്രിസ്ത്യൻ കുടുംബമാണ്, റോമൻ കാത്തലിക്സാണ്. അവരുടെ വീട്ടിലാണ് അന്ന് ക്രിസ്മസ് ആഘോഷിച്ചത്. അങ്ങനെയാണ് ഞാൻ ക്രിസ്മസ് എന്ന് ആഘോഷിക്കുന്നത്, അവരുടെ വീട്ടിൽ, അവളുടെ വീട്ടിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നീട് 2012-ൽ അപ്പോൾ ഞാൻ ഗൾഫിലുണ്ട്. ആ ഗൾഫിലുള്ള സമയത്ത് എൻ്റെ സുഹൃത്ത് ഷെരീഫ് സാഗർ, ഇപ്പോൾ പിന്നെ അദ്ദേഹം ചന്ദ്രികയിലാണ് വർക്ക് ചെയ്യുന്നത്, ചന്ദ്രികയിലെ സബ് എഡിറ്ററാണ്. അന്ന് അവിടെ ഖത്തറിലെ എഡിഷനിലെ സബ് എഡിറ്ററായിരുന്നു. അന്ന് ഷെരീഫിൻ്റെ ഭാര്യ ഷംന ഖത്തറിൽ വന്ന് അവർ ഫാമിലിയായിട്ട് താമസിക്കുന്ന സമയമാണ്. അപ്പം ക്രിസ്മസിൻ്റെ അന്ന് രാവിലെ ഞങ്ങൾ യാദൃശ്ചികമായിട്ട് കണ്ടപ്പോൾ എന്താ പരിപാടി എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ക്രിസ്മസിന് ഞാനിങ്ങനെ ഉപവാസം എടുക്കുന്ന ആളാണ്. ഞാനും എൻ്റെ ഒരു സുഹൃത്ത് സന്തോഷ് ചന്ദ്രൻ, ഖത്തർ ട്രിബ്യൂൺ പത്രത്തിലെ സബ് എഡിറ്ററായിരുന്നു, ഇംഗ്ലീഷ് പത്രത്തിലെ, തൃശ്ശൂർക്കാരനാണ്. അങ്ങനെ പിന്നെ ഷെരീഫ് പറഞ്ഞു ഉച്ചഭക്ഷണം എൻ്റെ വീട്ടിൽ നിന്ന് കഴിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും KMCCയുടെ സംസ്ഥാന സെക്രട്ടറിയൊക്കെ ആയിരുന്ന കോയ കൊണ്ടോട്ടി, കോയ കോണങ്ങാട്, കോയയും മുസ്ലിം ലീഗിൻ്റെ സജീവ പ്രവർത്തകനാണ്, സന്തോഷും കൂടി ഷെരീഫിൻ്റെ വീട്ടിൽ പോയി. ഷെരീഫിൻ്റെ ഭാര്യയുടെ ബിരിയാണി പരീക്ഷണം ആദ്യമായിട്ട് പിന്നെ പരീക്ഷിച്ചത് ഞങ്ങളിലാണ്. ആദ്യമായിട്ട് അവളുണ്ടാക്കിയ ബിരിയാണിയായിരുന്നു ഷംന. അങ്ങനെ ഞങ്ങളത് കഴിച്ചു. അന്ന് വൈകിട്ട് ഞാൻ പിന്നെ സന്തോഷ് ചന്ദ്രൻ, സന്തോഷിൻ്റെ സുഹൃത്ത് അനീസ്, അതേപോലെ തന്നെ മുത്തുക്ക, മുസ്തഫ എന്ന് പറയുന്ന മുത്തുക്ക, കൈരളി TV-യിലൊക്കെ ഉണ്ടായിരുന്നതാണ്, ICRC Muthu എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ, നാടക പ്രവർത്തകനൊക്കെയാണ് മുസ്തഫക്കയും. പിന്നെ അതേപോലെ തന്നെ ഷിറാസ് സിത്താര, അവിടുത്തെ ഖത്തറിലെ പിന്നെ അറിയപ്പെടുന്ന ഫോട്ടോ ജേർണലിസ്റ്റായിരുന്നു. അവിടുത്തെ ഗവൺമെൻറ്, ഞാൻ ആ സ്ഥാപനത്തിൻ്റെ പേര് മറന്നുപോയി, മാധ്യമ സ്ഥാപനത്തിൻ്റെ അതിൻ്റെ ഫോട്ടോഗ്രാഫറായിരുന്നു. വളരെ അവന് പിന്നെ അതൊരു പാഷനാണ് ഫോട്ടോഗ്രാഫി എന്ന് പറയുമ്പോൾ. അവൻ്റെ ഭാര്യ ഡോക്ടർ ആണ് മുനീറ. അതേപോലെ തന്നെ ഷെരീഫിൻ്റെ ഭാര്യ ഷംന. ഞങ്ങൾ ഇത്രയും പേര് സിമേസ്മ എന്ന് പറയുന്നൊരു ബീച്ചിലേക്ക് രാത്രി 10-11 മണിയാകുമ്പോൾ ഞങ്ങൾ പോകുന്നത്. വെളുപ്പിനെയാണ്, 2 മണി 3 മണിക്ക്, 3 മണിക്ക് 4 മണിക്കായിട്ട് തിരിച്ചു വരുന്നത്. സിമേസ്മ എന്ന് പറഞ്ഞ ബീച്ചിൽ പോയി അവിടെ നിന്ന് ചിക്കൻ ബാർബിക്യൂ ഒക്കെ ഉണ്ടാക്കി കഴിച്ച് വർത്തമാനം പറഞ്ഞ് വെളുക്കോളം അവിടെ ഇരുന്ന് ഒരു 3 മണി 4 മണി വരെ അവിടെ ഇരുന്ന് ഒരു 11 മണിക്ക് പോയിട്ട് 4-5 മണിക്കൂർ ഞങ്ങളവിടെ വർത്തമാനം പറഞ്ഞ് സൊറ പറഞ്ഞിരുന്ന് അങ്ങനെ ഒരു ഓർമ്മയുണ്ട്. ആ ക്രിസ്മസ് ആഘോഷിച്ചു. അപ്പോൾ എന്തായിരുന്നാലും ഞാൻ പറഞ്ഞു വന്നത്, പിന്നെ എന്തായിരുന്നാലും ഈ നോമ്പ് നോക്കുക എന്ന് പറയുമ്പോൾ അതിന് ആരോഗ്യം വീണ്ടെടുക്കാൻ പറ്റുന്ന ഒരവസ്ഥ കൂടിയാണ് എന്നുള്ളത് സത്യമാണ്. ഇപ്പോൾ തൊഴിൽ നോക്കുന്ന, വെയിലത്ത് കടന്ന് പണിയെടുക്കുന്ന ആളുകൾ നോമ്പ് നോക്കണമെന്ന് ഞാൻ പറയില്ല. മരുന്ന് കഴിക്കുന്ന ആളുകൾ, സമയത്തിന് മരുന്ന് കഴിക്കേണ്ടവർ, ആഹാരശേഷം മരുന്ന് കഴിക്കേണ്ടവർ, അവർ നോമ്പ് കൃത്യമായിട്ട് നോക്കണം എന്നില്ല. അതൊക്കെ ദൈവത്തിന് മനസ്സിലാവും. ഇത് ദൈവവും മനുഷ്യ പിന്നെ വിശ്വാസിയും, ഞാൻ പറഞ്ഞില്ല, പടപ്പും പടച്ചവനും തമ്മിലുള്ള ബന്ധമാണ്, ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധമാണ്. അതിനകത്ത് ഈ മീഡിയേറ്റേഴ്സ് പറയുന്നതോ ഈ പിന്നെ പുരോഹിതന്മാർ പറയുന്നതൊന്നും കേൾക്കണമെന്നില്ല. കാരണം ആ മരുന്ന് കഴിക്കേണ്ട ആൾ നോമ്പ് നോക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് തന്നെ. എന്തായിരുന്നാലും ഒരുപാട് കാട് കയറി പോകുന്നില്ല. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദ് മുബാറക്ക്. സ്വസ്ഥതയും സമാധാനവും ഒക്കെയുള്ള ശാന്തമായ, എല്ലാ മനുഷ്യരും ഒരുപോലെ പിന്നെ സമത്വ തുല്യമായി ജീവിക്കാൻ കഴിയുന്ന ഒരന്തരീക്ഷം, സ്വർഗതുല്യമായ ഒരന്തരീക്ഷം ഈ ഭൂമിയിൽ തന്നെ ദൈവം സൃഷ്ടിക്കുകയും അതോടൊപ്പം തന്നെ പരസ്പരം കലഹിക്കാതെ, മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, രാഷ്ട്രീയത്തിന്റെ പേരിൽ ഒന്നും പരസ്പരം ആക്രമിക്കാതെയും കൊലപ്പെടുത്തുകയും യുദ്ധം ചെയ്യാതെയും ഒക്കെ രാജ്യങ്ങളും ജനങ്ങളും ഒക്കെ ജീവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.